കൊലമരച്ചൂട്ടിൽ നിന്നൊരു കവി വരുന്നു, കാലഘടികാരമലറുന്നു. മുല ചുരന്നൊഴുകിയൊരു കടലിരമ്പുന്നു, ഒരു നേർത്ത തേങ്ങലായി അമ്മ നിൽക്കുന്നു. കൊലമരച്ചോട്ടിൽ നിന്നൊരു കവി വരുന്നു, കാലഘടികാരമലറുന്നു. മുല ചുരന്നൊഴുകിയൊരു കടലിരമ്പുന്നു, ഒരു നേർത്ത തേങ്ങലായി അമ്മ നിൽക്കുന്നു. താരാട്ടു ചടുലമൊരു ചക്രവാദത്തിൻ ഗതി പൂണ്ടുപടവാഗ്നി വാരിയെറിയുന്നു. കയറിഴകൾ മുറുകിയൻ കണ്ഠനാളത്തിൽ കുറുകുമൊരു ശാരിക പോവതിൻ മുൻപേ പാടട്ടെ ഞാനെന്റെ അവസാന ഗാനം, പാടട്ടെ ഞാനെന്റെ അവസാന ഗാനം. അമ്മയെ പോറ്റുവാൻ അമ്മയെ കൊന്ന ചെഞ്ചോരയാൽ എഴുതിയൊരു കവിത.